യെമനിലെ ഹൊദൈദ തുറമുഖത്ത് വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം. ടെൽ അവീവിലെ പ്രധാന വിമാനത്താവളത്തിന് സമീപം ഹൂതികൾ കഴിഞ്ഞ ദിവസം നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയാണ് ഇസ്രയേൽ തുറമുഖം ആക്രമിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് ഇസ്രയേലിലെ ബെൻഗുറിയോൺ വിമാനത്താവളത്തിൽ ആക്രമണമുണ്ടായത്. ബെൻഗുറിയോൺ വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനലിന് 75 മീറ്റർ മാത്രം അകലെയാണ് മിസൈൽ പതിച്ചത്. മിസൈൽ പതിച്ച സ്ഥലത്ത് 25 മീറ്ററോളം ആഴത്തിൽ ഗർത്തം രൂപപ്പെട്ടിരുന്നു. മിസൈലിനെ തകർക്കാൻ ഇസ്രയേൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആരോ പ്രതിരോധ സംവിധാനവും യുഎസ് നിർമ്മിത THAAD സംവിധാനവും ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. 8 പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. യമനിലെ ഹൂതി വിമതർക്കുള്ള തിരിച്ചടി ഒന്നിൽ നിൽക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇസ്രായേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടന്നത് ഞെട്ടിക്കുന്നതായിരുന്നു. ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ സർവീസുകൾ നിർത്തിവച്ചിരുന്നെങ്കിലും ഒരു മണിക്കൂറിന് ശേഷം പുനരാരംഭിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലൊന്നാണ് ബെൻഗുരിയോൺ. മിസൈൽ ആക്രമണങ്ങൾ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായാണ് റിപ്പോർട്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പ്രകാരം മിസൈൽ വീണെടുത്ത വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു പാസഞ്ചർ ടെർമിനലിൽ നിന്ന് പുക ഉയരുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. പരിക്കേറ്റവരെ മധ്യ ഇസ്രയേലിലെ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചിരുന്നു. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ തന്നെ ഏറ്റെടുത്തിരുന്നു. ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി വക്താവ് യഹ്യാ സാരി ടെലഗ്രാമിലെ പ്രസ്താവനയിലും അറിയിച്ചു. മിസൈൽ വിജയകരമായി ലക്ഷ്യസ്ഥാനത്ത് പതിച്ചെന്ന് അവകാശപ്പെട്ട യഹ്യാ സാരി സുരക്ഷിതമല്ലാത്ത ഇസ്രയേൽ വിമാനത്താവളം ഒഴിവാക്കണമെന്ന ആഗോള എയർലൈനുകളോട് ആവശ്യപ്പെട്ടു. അടിച്ചമർത്തപ്പെട്ട പാലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനും ഗാസയിൽ ഇസ്രയേലിന്റെ വംശഹത്യാ കുറ്റകൃത്യത്തെ ചെറുക്കുന്നതിനുമായാണ് ആക്രമണം നടത്തിയതെന്ന പ്രസ്താവനയിൽ പറയുന്നു. ഹൂതി മിസൈൽ ആക്രമണം വിലയിരുത്തുന്നതിനും ഇസ്രയേലിന്റെ പ്രതികരണം ചർച്ച ചെയ്യുന്നതിനുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമായി അടിയന്തര കൂടിക്കാഴ്ച നടത്തി. അതേസമയം വിമാനത്താവളം ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ ഇസ്രയേലിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം വഴിതിരിച്ചുവിട്ടു. ടെൽ അവീവിൽ ഇറങ്ങേണ്ട വിമാനം അബുദാബിയിലാണ് ലാൻഡ് ചെയ്തത്. ന്യൂഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്കുള്ള AI 139 number Boeing വിമാനമാണ് അടിയന്തരമായി അബുദാബി വിമാനത്താവളത്തിൽ ഇറക്കിയത്. ഹൂതികളുടെ വ്യോമാക്രമണം നടക്കുന്ന സമയത്ത് ജോർദാൻ വ്യോമപാതയിലാണ് വിമാനമുണ്ടായിരുന്നത്. വിമാനമിറങ്ങാൻ നിശ്ചയിച്ച സമയത്തിന് ഒരു മണിക്കൂർ മുമ്പാണ് ഗുരിയോൺ ആക്രമിക്കപ്പെട്ടത്. അടിയന്തര സന്ദേശത്തിന് പിന്നാലെ വിമാനം അബുദാബിയിലേക്ക് വഴിതിരിച്ചുവിടുകയായിരുന്നു. വിമാനമുടൻ ഡൽഹിയിലേക്ക് തിരിക്കുമെന്ന് എയർ ഇന്ത്യ അറിയിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചൊവ്വാഴ്ച വരെ ടെൽ അവീവിലേക്കുള്ള സർവീസുകൾ എയർ ഇന്ത്യ അടിയന്തരമായി റദ്ദാക്കിയിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് യാത്ര റീഷെഡ്യൂൾ ചെയ്യാനോ ടിക്കറ്റ് റദ്ദാക്കാനോ ഉള്ള അവസരമൊരുക്കും. ഉപഭോക്താക്കളുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് മുൻഗണന എന്നും വിമാന കമ്പനി വ്യക്തമാക്കി. എയർ ഇന്ത്യക്ക് പുറമെ ഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് സർവീസ് നടത്തിയ നിരവധി വിമാനങ്ങളാണ് പലയിടങ്ങളിലേക്കും വഴിതിരിച്ചുവിട്ടത്. താൽക്കാലികമായി അടച്ചിട്ട വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പിന്നീട് പുനരാരംഭിച്ചു. Lufthansa, British Airways, Wizz Air തുടങ്ങിയ നിരവധി കമ്പനികൾ ഇവിടേക്കുള്ള സർവീസ് ചൊവ്വാഴ്ച വരെ നിർത്തിവച്ചിട്ടുണ്ട്. യുഎസ് വിമാന കമ്പനിയായ യുണൈറ്റഡ് മെയ് 8 വരെ സർവീസ് നടത്തില്ല. News desk, Keralakaumudi.